ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ പിറന്നാളിന് ശ്രുതിയുടെ പിണക്കം മാറ്റാനായിട്ട് എന്താ ചെയ്യാൻ പറ്റാന്ന് അശ്വിൻ ആലോചിക്കുകയാണ്. അപ്പം അമ്മായി പറയുന്നുണ്ട്, മോനെ എന്തായാലും എൻ്റെ പിണക്കം മാറി, ഇനി നിന്റെ ഭാര്യയുടെ പിണക്കം എങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് നീ ആലോചിക്കുക എന്ന് പറയാണ്. അശ്വിനാണെങ്കിൽ എങ്ങനെയൊക്കെ ആലോചിച്ചിട്ടും പിണക്കം മാറ്റാനുള്ള ഒരു ഉപാധി പോലും കിട്ടുന്നില്ല. അങ്ങനെയാണ് അവിടെ ആ സംഭവം നടക്കുന്നത്. വേറൊന്നല്ല, ശ്രുതിയുടെ ബാഗില്ലേ അതൊന്ന് കീറിപ്പോകുന്നുണ്ട് കേട്ടോ. ഷോ, ഈ ബാഗ് കീറിപ്പോയില്ലെന്ന് പറഞ്ഞിട്ട് ശ്രുതി ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അശ്വിൻ്റെ മാനേജറെ വിളിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു ബാഗ് മേടിച്ചിട്ട് ഒരു പാക്കൊക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറയാണ്. ഒരാളുടെ അടുത്ത് വിട്ടിട്ട് കൊണ്ടുവരണമെന്ന് പറയാണ്, ഡെലിവറിക്ക് കൊണ്ടുവരണമെന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെക്കുമ്പോഴേക്കും അയാൾ ആ സ്പോട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ശ്രുതിക്ക് നല്ലൊരു ഗിഫ്റ്റ്, വലിയൊരു ഗിഫ്റ്റ് ബോക്സായിട്ട് ഒരു പാഴ്സൽ വരുന്നുണ്ട് കേട്ടോ. അത് അശ്വിൻ വാങ്ങിക്കുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അശ്വിൻ ആ പൊതിയായിട്ട് ഇങ്ങനെ പോകുമ്പോഴേക്കും അമ്മായി അമ്മയും പറയണ്ട, ആഹാ ദേ ശ്രുതി, നിനക്ക് വലിയ ഗിഫ്റ്റാണല്ലോ നിന്റെ ഭർത്താവ് കൊണ്ടുവന്നിരിക്കണത് എന്ന് പറയാണ്. അതെ, ഇത് ശ്രുതിക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ശ്രുതിക്ക് കൊടുക്കുകയാണ് അശ്വിൻ. എന്നിട്ട് വീണ്ടും ഹാപ്പി ബർത്ത്ഡേ പറയാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രുതി ആ പൊതി നോക്കുമ്പോഴേക്കും അതിലിവരുടെ മാനേജറിൻ്റെ പേര് എഴുതി വെച്ചേക്കുന്നു കേട്ടോ. ഓഹോ, അപ്പോൾ ഇത് നിങ്ങളുടെ മാനേജർ എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണോ? അപ്പോൾ നിങ്ങളുടെ മാനേജർക്കൊരു നന്ദി പറയണമല്ലോ, എൻ്റെ ബർത്ത്ഡേ ഓർത്ത് വെച്ച് അയാൾ എനിക്ക് വിഷ് ചെയ്തില്ലേ, ഗിഫ്റ്റ് തന്നില്ലേ? അയ്യോ ശ്രുതി, അത് ഞാൻ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി അതൊന്നും കേൾക്കുന്നില്ല. മാനേജറിനെ വിളിച്ചിട്ട് അതെ വളരെ നന്ദിയുണ്ട് കേട്ടോ, എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് അയച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അശ്വിൻ പറഞ്ഞിട്ട്, ശ്രുതി ഇത് ഞാൻ നിനക്ക് വേണ്ടി മേടിച്ച ഗിഫ്റ്റാണ്. ഓഹോ, അപ്പോൾ സാർ ഇത് കടയിൽ പോയി എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത ഗിഫ്റ്റാണോ? അല്ല അല്ല സാർ, അപ്പോൾ ഇത് പൊതിഞ്ഞത് സാറായിരിക്കും അല്ലേ? അല്ല. ഓ, പിന്നെ എങ്ങനെയാണ് സാറ് തന്ന ഗിഫ്റ്റ് ആവണത്? ഞാൻ ആ പൈസ കൊടുത്തിട്ട്, ഓ വെറും പൈസ കൊടുത്തത് മാത്രം, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് കടകളിലെ കാലിന് തിരിഞ്ഞ് ഈ കളർ സെലക്ട് ചെയ്ത് ഇത് പാക്കറ്റിലൊക്കെ കൊടുത്തേച്ചത് മാനേജർ. കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. അമ്മായി പറഞ്ഞിട്ട് ശ്രുതി എന്തായാലും ഈ ഗിഫ്റ്റ് തുറന്നു നോക്ക് എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ആ ഗിഫ്റ്റ് തുറന്നു നോക്കാണ്. അപ്പം അതിൽ ബാഗായിരിക്കും കേട്ടോ. അമ്മായി പറഞ്ഞിട്ട് ശ്രുതി ഇത് അടിപൊളി ബാഗാണല്ലോടി, സൂപ്പർ ബാഗ്, ഇത് ഇട്ടേ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ആ ബാഗ് ഇടുന്നുണ്ട്. ആ നിനക്ക് ഈ ബാഗ് നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന് അമ്മയും അമ്മായിയും പറയാട്ടോ. ശേഷം ശ്രുതി ആ ബാഗ് ഇങ്ങനെ അശ്വിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ എന്തായാലും ബാഗ് കൊള്ളാം കേട്ടോ. ആ ഇതിന് എത്ര രൂപയായി? ഇത് ഏത് കടയിൽ നിന്നാണ് മേടിച്ചത്? ഓ നമ്മുടെ കണാരൻ്റെ കടയിൽ നിന്നാണോ മേടിച്ചത്? ആ ചേട്ടൻ കുറച്ച് കത്തി പൈസയാണ് മേടിക്കണത്. എത്ര രൂപ മേടിച്ചു? ഇപ്പം വില പേശിങ്ങ കുറച്ച് തന്നാനായിരുന്നു എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ അശ്വിൻ ചിരിക്കാട്ടോ. ഇതൊരു കണാരൻ്റെ കടയിൽ നിന്ന് മേടിച്ചതല്ല, ഇത് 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 ഒരു ബ്രാൻഡിൻ്റെ പേര് പറയണ്ട, ഇന്ന ബ്രാൻഡിൻ്റെ ബാഗാണ്. ഓ എത്ര രൂപയായി? വില പേശി ചിലപ്പോൾ കുറച്ചൊക്കെ തരുമായിരിക്കും. ശ്രുതി ഇത് ബ്രാൻഡഡാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് 2 ലക്ഷം രൂപയാണ്. ഇതിന് 2 ലക്ഷം രൂപയോ? അതെ, ബ്രാൻഡഡ് ബാഗിന് കുറഞ്ഞത്, അതായത് ഏറ്റവും കുറഞ്ഞ റേറ്റ് തന്നെ 1 ലക്ഷം രൂപയാണ്. ഇതിപ്പോൾ 2 ലക്ഷം രൂപയുടെ ബാഗാണ്. 5 ലക്ഷം രൂപയുടെ ബാഗാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ദൈവമേ, ബാഗെന്ന് വെച്ചാൽ സാധനങ്ങൾ ഇട്ട് വെക്കാനുള്ളതല്ലേ, ഇത് നിങ്ങൾ എന്തിന് ഇത്രയും രൂപയുടെ ബാഗ് മേടിച്ചത്? എനിക്ക് വല്ല സഞ്ചിയും മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അശ്വിൻ ശ്രുതിനെ നോക്കുകയാണ്. അമ്മായി ഈ ബാഗിൻ്റെ വില എത്രയാണ്? 2 ലക്ഷം രൂപ. എൻ്റെ ദൈവമേ, 2 ലക്ഷം രൂപയാണ് അശ്വിൻ മോനെ ബാഗിന്. അത് ബ്രാൻഡഡ് അമ്മായി എന്ന് പറയാണ്. ആ ശരിയാ ശരിയാ, ബ്രാൻഡഡ് ആയിരിക്കും, അതിനൊക്കെ നല്ല വിലയാണല്ലോ. ആ അശ്വിൻ മോൻ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന.
കൊണ്ട് അറിയാൻ പറ്റുമായിരിക്കും. എന്തായാലും നല്ല ബാഗാ കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല വിലയുണ്ടെന്ന് എന്നൊക്കെ പറയാണ്. ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്നാലും 2 ലക്ഷം രൂപ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2 ലക്ഷം രൂപയുടെ ബാഗാണ് മേടിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നലെ ആരോ കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ എനിക്ക്, 2 ലക്ഷം രൂപയുടെ ബാഗോ തള്ളണേനൊക്കെ ഒരു മയോ ഇത് മയത്തി തള്ളാൻ പറഞ്ഞിട്ട്. ഇത് തള്ളൊന്നുമല്ല, ഇത് ഹിന്ദിയിലെ ഭാഗം കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ സെലിൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അഞ്ജലിനെ അപായപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഒരു എണ്ണ കുപ്പി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അഞ്ജലി മുകളിൽ നിന്ന് നിലത്തിറങ്ങി വരുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ സെലിൻ വേഗം തന്നെ ആ എണ്ണ ബോട്ടിലെടുത്തിട്ട് അവിടുത്തെ സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു വെക്കുക കേട്ടോ. കാരണം അത് കാണുമ്പോൾ തന്നെ അറിയാം ആരോ ഒഴിച്ചതാണെന്നുള്ളത്. അങ്ങനെ ഒഴിച്ചു വെക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് അഞ്ജലി വീഴുന്നത് കാണാനായിട്ട് തന്നെ. അങ്ങനെ അഞ്ജലി മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് പെട്ടെന്ന് ആ എണ്ണയിൽ, അതായത് ഫസ്റ്റത്തെ സ്റ്റെപ്പ് മുതൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അവസാന സ്റ്റെപ്പ് വരെ. അപ്പോൾ ആദ്യം കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ തെന്നി അങ്ങോട്ട് വീഴും കേട്ടോ. അങ്ങനെ തെന്നി തെന്നി തെന്നി, പക്ഷെ വീഴുന്നില്ല, ഇങ്ങനെ കറങ്ങി കറങ്ങി പോവാണ്. ഇങ്ങനെ അഞ്ജലി ഇങ്ങനെ പിടിച്ചു പിടിച്ചിട്ടാണ് പോണത്, സ്റ്റെപ്പിന്റെ ആ ഒരു ഇതിൽ പിടിച്ചു പിടിച്ചിങ്ങനെ പോകണം. അപ്പോൾ പെട്ടെന്ന് തന്നെ മുത്തശ്ശി ഇത് കാണുന്നുണ്ട്. മുത്തശ്ശി ഓടി വരുവാണ്. ഓടിയിട്ട് അഞ്ജലിനെ ഇങ്ങനെ പിടിക്കുക കേട്ടോ. അപ്പോഴേക്കും അഞ്ജലിക്കൊരു ബോധം നഷ്ടപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയാവാണ്. മുത്തശ്ശി പിടിക്കുമ്പോഴേക്കും പിന്നെ സെലിന്റെ പ്ലാൻ പൊളിഞ്ഞല്ലോ. സെലിൻ എപ്പം തന്നെ ഒന്നും അറിയാതെ പോലെ അയ്യോ മാഡം എന്ന് പറഞ്ഞ് ഓടി വരികയാണ്. മനോരമ വരുന്നുണ്ട്, അഞ്ജലി പ്രീതി വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സെലിന്റെ മുഖത്തേക്ക് പ്രീതി സൂക്ഷിച്ച് നോക്കാട്ടോ. സെലിന് ഒരുമാതിരി കിട്ടിയ അവസരം പാഴായി പോയല്ലോ എന്ന രീതിയിലൊരു നിരാശയായിരുന്നു അവരുടെ മുഖത്ത്. മാത്രമല്ല ആ സ്റ്റെപ്പിൽ വെറുതെ എണ്ണ വീഴില്ലല്ലോ, അത് നമ്മുടെ പ്രീതിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ പ്രീതി സെലിനെ സൂക്ഷിച്ച് നോക്കാണ്. മനോരമ പറഞ്ഞിട്ട്, ഈശ്വര ഈ സ്റ്റെപ്പിൽ എണ്ണ വീണിട്ടുണ്ടല്ലോ അമ്മേ, ഇതാരാ ഈ എണ്ണ ഇങ്ങനെ ഒഴിച്ചിരിക്കണത് എന്ന് പറയാണ്. ഈശ്വര ഇതാരാ ഈ എണ്ണ ഒഴിച്ചിരിക്കണത്, ഇതൊന്ന് ശ്രദ്ധിച്ചില്ലേ പ്രീതി, സെലിൻ, നിങ്ങളിവിടെ എന്താ ചെയ്യണത് ചോദിക്കുമ്പോഴേക്കും അയ്യോ മാഡം ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അപ്പുറത്ത് അഞ്ജലി ചേച്ചിക്ക് ഫുഡ് ഉണ്ടാക്കണ തിരക്കിലായിരുന്നു എന്ന് പറയാണ്. പ്രീതി നീയോ? ഞാൻ അടുക്കളയിലായിരുന്നു മുത്തശ്ശി. ഷോ എന്നാലും എന്തൊരു അവസ്ഥയാ, വാ അഞ്ജലി മോളെ കിടക്കാന്ന് പറഞ്ഞിട്ട് അഞ്ജലിനെ കിടത്തുന്നുണ്ട്. ശേഷം സെലിൻ റൂമിലേക്ക് പോവാണ്. സെലിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ പ്രീതിയും പോകുന്നുണ്ട് കേട്ടോ. പ്രീതി സെലിനോട് ചോദിക്കുന്നുണ്ട്, എടി നീ എന്തിനാടി അഞ്ജലി ചേച്ചി ഇറങ്ങി വരുന്ന സ്റ്റെപ്പിലേക്ക് എണ്ണ ഒഴിച്ചത്? ഞാനോ? ഞാനങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, നീ നുണ പറയരുത്, നീയാണ് അത് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സത്യം പറ, നിന്റെ ഉദ്ദേശം എന്താ? ആ ശ്യാം നിന്റെ എന്തുദ്ദേശത്തിന് പുറത്താ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അയാളിവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു എന്തൊരു ഉദ്ദേശത്തിന് പുറത്തല്ലാതെ അയാൾ ഇങ്ങനെ ഒന്നും ചെയ്യില്ലെന്ന്. സത്യം പറ, നീ എന്തുദ്ദേശത്തിലാണ് അയാൾ എന്ത് പറയാന്ന് ഏറ്റിട്ടാ നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുകയാണ്. സെലിൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയാണ്, അതെ എണ്ണ ഒഴിച്ചത് ഞാനാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അത് നേരെ തിരിയാൻ പോവാണ്. നിങ്ങളാണ് അഞ്ജലിച്ചിനെ കൊല്ലാൻ വേണ്ടി എണ്ണ ഒഴിച്ചെന്ന് ഞാൻ പറയും. അതിന് നിനക്കൊരിക്കലും സാധിക്കില്ലേ, എന്നെ ആരും അവിശ്വസിക്കില്ല. പക്ഷെ തെളിവുണ്ടെങ്കിലോ? തെളിവോ എന്ന് പറയുമ്പോൾ അതേ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലെ എണ്ണ ഒരു കുപ്പിയിലെടുത്ത്, കുപ്പിയിലായിരിക്കും കേട്ടോ അത്, അതെടുത്തിട്ട് പ്രീതിയുടെ റൂമിലേക്ക് വെച്ചിട്ട് അവിടെ നിന്ന് എടുക്കുകയാണ് സെലിൻ. കണ്ടില്ലേ, ഇത് തന്നെയാ തെളിവ്. നീ നെയ്യപ്പവും അതുപോലെ തന്നെ നീ നിന്റെ പ്രിയപ്പെട്ട അനിയത്തിക്ക് വേണ്ടി ജിലേബിയൊക്കെ ഉണ്ടാക്കിയ ആ എണ്ണ തന്നെയാണ്, ഈ എണ്ണയാണ് അവിടെ ഒഴിച്ചു വീണത്. അപ്പോൾ ഇതിന്റെ പുറകിൽ നീ തന്നെയാണെന്ന് എല്ലാവരും വിശ്വസിക്കും എന്ന് പറയാണ്. പ്രീതിക്കാകെ ഷോക്കാവട്ടെ. അങ്ങനെ സെലിനാണെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രീതിയാണെന്ന് പറയാണ്. കാരണം പ്രീതി അടക്കളയിൽ ഉപയോഗിച്ച അതേ എണ്ണ തന്നെയാണ് സ്റ്റെപ്പിൽ വീണിരിക്കുന്നത്. പ്രീതി മനഃപൂർവ്വം ആ ദേഷ്യത്തിൽ എണ്ണ എടുത്ത് നിലത്തേക്ക് ഒഴിച്ചിട്ട് മനോരമേനെ വീഴ്ത്താനായിട്ട്, പക്ഷെ വീണത് അഞ്ജലി ചേച്ചിയാണ് എന്നൊക്കെ കഥ സെലിൻ പറഞ്ഞുണ്ടാക്കാട്ടോ. പ്രീതിക്ക് ആകെ വിഷമമായി പോവാണ്. മനോരമ അത് വിശ്വസിക്കുകയും ചെയ്യും, പക്ഷെ മുത്തശ്ശിക്ക് വല്ല വിശ്വാസമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ ആകെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്ന സമയത്താണ് ആകെ അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയും കൂടി വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ശ്രുതിയെടുത്ത് പ്രീതി നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശ്രുതി സെലിനെ അപ്പം തന്നെ പിടിച്ച് പൊക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിനെ മാത്രമല്ല ശ്യാമിനെ രണ്ടുപേരെയും കയ്യോടെ പൊക്കുന്നുണ്ട് ശ്രുതി. ഇത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കണ്ട ഒരു പിക്ചറാട്ടോ. അതായത് ശ്രുതി ഈ ശ്യാമിനെയും സെലിനെ കയ്യോടെ പിടിച്ച് രണ്ടുപേരെയും വഴക്ക് പറയുന്നത്. അങ്ങനെ സെലിന്റെ ആ ഒരു കള്ളത്തരമൊക്കെ ശ്രുതി തന്നെ പൊളിച്ചെടുക്കും. മാത്രമല്ല പ്രീതി അങ്ങനെ ചെയ്യില്ലെന്ന് ആകാശിനും അതുപോലെ തന്നെ അശ്വിനും ശ്രുതിക്കും മുത്തശ്ശിക്കൊക്കെ അറിയാം. അതുകൊണ്ട് പിന്നെ അഞ്ജലി ചിലപ്പോൾ വിശ്വസിക്കുമായിരിക്കും പ്രീതി എങ്ങാനും ആണെന്ന്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ അത് അറിയാൻ പറ്റുള്ളൂ. ഞാൻ പറയില്ലേ, ഹിന്ദിയിൽ ഇങ്ങനത്തെ സെലി എന്ന് പറഞ്ഞ ക്യാരക്ടറേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ക്യാരക്ടറിന്റെ ആവശ്യം ശരിക്കും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അങ്ങനെ സെലിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇല്ല. ചിലപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവരാനായിരിക്കും. എന്തായാലും നമുക്ക് അങ്ങനെ തന്നെ വിചാരിക്കാം. അങ്ങനെ ശ്രുതിയുടെ പിറന്നാൾ ദിവസം തന്നെയാണ് നാളത്തെ എപ്പിസോഡിൽ പിന്നെ അഞ്ജലി വീഴുന്ന ഭാഗവും. മറ്റന്നാളാണ് ഈ സെലിനെയും അതുപോലെ തന്നെ ശ്യാമിനെയും പ്രീതി കയ്യോടെ പിടിക്കുന്ന ഭാഗം. അതിപ്പോൾ നാളത്തെ ഒരു പ്രൊമോ വരാറില്ലേ, ആ പ്രൊമോയിൽ കാണിക്കുമായിരിക്കും. അത് മാത്രമല്ല നമ്മുടെ അശ്വിൻ ശ്രുതിയുടെ അടുത്ത് കുറേ സോറിയൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല ശ്രുതി അശ്വിനോട് എനിക്ക് നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുന്ന ഭാഗവും നാളെ കഴിഞ്ഞുള്ള എപ്പിസോഡിലാണ് കേട്ടോ ഉള്ളത്. അതാണ് ഏറ്റവും നല്ല ഹൈലൈറ്റ് എപ്പിസോഡ് എന്ന് പറഞ്ഞത്. പിന്നെ അഞ്ജലി ആണെങ്കിൽ ആകെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഭാഗവും ഉണ്ടാകും. ശ്യാമിനോർത്ത് ശ്യാം കൊടുത്ത പൂക്കളൊക്കെ നോക്കി അങ്ങനെ നിൽക്കുന്ന ഭാഗങ്ങളും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.